നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. ആയക്കാട് സി എ സ്കൂൾ മൈതാനം പൊതു കളിസ്ഥലമായി നിലനിർത്തുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് പി പി സുമോദ് എംഎൽഎ. എംഎൽഎയുടെ നേതൃത്വത്തിൽ സർവകക്ഷി യോഗം ചേർന്നു. ശനിയാഴ്ച നടത്താനിരുന്ന സംസ്ഥാന ഭാഗ്യക്കുറിയുടെ തിരുവോണം ബമ്പർ നറുക്കെടുപ്പ് മാറ്റി. ടിക്കറ്റ് വിൽപ്പനയിൽ ഒന്നാം സ്ഥാനം നിലനിർത്തി palakkad ജില്ല. നറുക്കെടുപ്പ് ഒക്ടോബർ 4-ന്. ഷാഫി പറമ്പിൽ എംപിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുന്നതായി cpim ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു. രാഷ്ട്രീയ നേതാക്കളിലുണ്ടാകുന്ന വ്യക്തിപരമായ അശ്ലീലം ചർച്ച ചെയ്യാൻ താൽപര്യമില്ലെന്നും ഇ എൻ സുരേഷ് ബാബു. നവരാത്രി ആഘോഷ നിറവിൽ puthukode അഗ്രഹാരങ്ങൾ. puthukode ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലെ നവരാത്രി ഉത്സവത്തിന്റെ ഭാഗമായുള്ള ഗ്രാമവിളക്കുകൾക്ക് തെക്കേ ഗ്രാമവിളക്കോടെ ശനിയാഴ്ച തുടക്കമാകും. വാർത്തകൾ വിശദമായി. ആയക്കാട് സി എ സ്കൂൾ മൈതാനം പൊതു കളിസ്ഥലമായി നിലനിർത്തുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് പി പി സുമോദ് എംഎൽഎ. Vadakkencherry ആയക്കാട് സ്കൂൾ മൈതാനം പൊതു കളിസ്ഥലമായി നിലനിർത്താൻ ഇടപെടുമെന്ന് പി പി സുമോദ് എംഎൽഎ അറിയിച്ചു. കളിസ്ഥലം നിലനിർത്തുന്നതുമായി ബന്ധപ്പെട്ട് എംഎൽഎയുടെ നേതൃത്വത്തിൽ യോഗം വിളിച്ചു. സ്കൂളിന്റെ അധീനതയിലുള്ള 2.5 ഏക്കർ കളിസ്ഥലം കോടതി ഉത്തരവിലൂടെ ഗോകുലം ഗ്രൂപ്പ് കൈക്കലാക്കിയിരുന്നു. ഇവിടെ നിർമ്മാണ പ്രവൃത്തികൾ നടത്താൻ ഗോകുലം ഗ്രൂപ്പ് അധികൃതർ police സംരക്ഷണത്തിൽ എത്തിയപ്പോൾ ഡിവൈഎഫ്ഐ, യൂത്ത് congress പ്രവർത്തകർ ചേർന്ന് തടഞ്ഞതിനെ തുടർന്ന് നിർമ്മാണ പ്രവൃത്തികൾ നിർത്തിവെച്ചു. ഇതിനെ തുടർന്നാണ് എംഎൽഎയുടെ നേതൃത്വത്തിൽ യോഗം വിളിച്ചത്. നിരവധി കായിക താരങ്ങൾക്ക് ഉപകാരപ്രദമായ മൈതാനം പൊതുമൈതാനമായി നിലനിർത്തുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് എംഎൽഎ അറിയിച്ചു. കേരള സംസ്ഥാന ഭാഗ്യക്കുറിയുടെ തിരുവോണം ബമ്പർ ശനിയാഴ്ച നടത്താനിരുന്ന നറുക്കെടുപ്പ് മാറ്റി. ടിക്കറ്റ് വിൽപ്പനയിൽ ഒന്നാം സ്ഥാനം നിലനിർത്തി palakkad ജില്ല. ഒക്ടോബർ 4-ലേക്കാണ് മാറ്റിവെച്ചത്. 75 ലക്ഷം ടിക്കറ്റുകളാണ് നിലവിൽ ഏജൻസികൾക്ക് കൈമാറിയിട്ടുള്ളത്. 15 ലക്ഷത്തോളം ടിക്കറ്റുകളാണ് ജില്ലയിൽ വിറ്റഴിക്കപ്പെട്ടത്. 10 ലക്ഷത്തോളം ടിക്കറ്റുകൾ വിറ്റ് തൃശൂർ ജില്ല രണ്ടാം സ്ഥാനത്തെത്തി. തിരുവനന്തപുരമാണ് മൂന്നാം സ്ഥാനത്തുള്ളത്. 500 രൂപയാണ് ടിക്കറ്റ് വില. 25 കോടി രൂപയാണ് ഒന്നാം സമ്മാനം. രണ്ടാം സമ്മാനമായി 1 കോടി രൂപ വീതം 20 പേർക്കും, മൂന്നാം സമ്മാനമായി 50 ലക്ഷം രൂപ വീതം 20 പേർക്കും, നാലാം സമ്മാനമായി 5 ലക്ഷം രൂപ വീതം 10 പരമ്പരകൾക്കും, അഞ്ചാം സമ്മാനമായി 2 ലക്ഷം രൂപ വീതം 10 പരമ്പരകൾക്കും നൽകുന്നു. ഇതിനു പുറമെ 5000, 2000, 1000, 500 രൂപയുടെ സമ്മാനങ്ങളുമുണ്ട്. ഷാഫി പറമ്പിൽ എംപിക്കെതിരെ ഉന്നയിച്ച ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് cpim ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു. palakkad മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഏതെങ്കിലും ഒരു നാണവും മാനവുമുള്ള ഒരു മനുഷ്യൻ ഇത്തരത്തിലൊരു അശ്ലീലമായി ബന്ധപ്പെട്ട് ആരോപണ വിധേയനായി നാടാകെ ചർച്ച ചെയ്യുമ്പോൾ ഒരു മടിയുമില്ലാതെ ഒരു ഉളുപ്പുമില്ലാതെ നാട്ടിലിറങ്ങി നടക്കുകയല്ലേ? ഇങ്ങനെ ഒരുത്തനെ നമ്മുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ടോ? ഇത്ര മോശമായിട്ടുള്ളൊരുത്തനെ. അയാളെ സംരക്ഷിക്കുന്ന ഈ congress ഇന്റെ പ്രവർത്തകർ അയാളെക്കാളും നാറിയ ആളുകളായിരിക്കുമല്ലോ. അപ്പോ അയാളെ സംരക്ഷിക്കാനുള്ള സമരം ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, ഷാഫിയാണ് ഇയാളെ സംരക്ഷിക്കുന്നത്. ഞാൻ വളരെ കൃത്യമായിട്ടാണ് നിങ്ങളോട് ചോദിച്ചത്, എന്തിന് ഷാഫി രാഹുൽ മാങ്കൂട്ടത്തെ സംരക്ഷിക്കുന്നു? ഷാഫി കേരളത്തിലെ ഇപ്പോ